ശ്രീ പരശുവക്കൽ രാജേന്ദ്രൻ മുൻ Psc മെമ്പറാണ്. രാജേന്ദ്രൻ, ഒരു Psc അല്ല, Psc ചെയർമാനെ 2,24,000 രൂപയിൽ നിന്ന് ശമ്പളം കുത്തനെ കൂട്ടിയത് 3,87,000 രൂപയാണ് കേട്ടോ. അംഗത്തിന് 2,19,000 ആയിരുന്നത് 3,80,000 രൂപയിലേക്ക് ഉയരുന്നു.
എന്തൊക്കെയാണ് നടക്കുന്നേ?
ഒന്നാം ക്ലാസ് യാത്രാപ്പടി, ആശ്രിതർക്ക് ചികിത്സ, കാറ്, വീട്, എല്ലാ സൗകര്യമുണ്ട്. ഇപ്പൊ ഇതുകൊണ്ട് ഇത്രയും 1 ലക്ഷത്തോളം കൂട്ടിയ ശമ്പളം കൊണ്ട് ആ പാവങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ ശ്രീ രാജേന്ദ്രൻ?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
സാർ, അത് പറഞ്ഞതിലൊരു ചെറിയൊരു പിന്നെ തിരുത്തുണ്ട്. ഈ കാറ് Psc മെമ്പേഴ്സിന് അനുവദനീയമല്ല.
ആണോ? അയ്യടാ പാവം.
അല്ല, അതുകൂടെ അനുവദിക്കാൻ പറയണം സാർ.
കാറ്
അല്ല, Psc അംഗങ്ങൾക്ക് കാറൂടെ അനുവദിക്കാൻ പറയണം.
മെമ്പേഴ്സ് അല്ല സാർ, അതല്ല സാർ, അത് കേൾക്കണം. കാരണം 2006-ൽ ആണ് അവസാനമായിട്ട് Psc അംഗങ്ങളുടെ പേ റിവൈസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ 2006-ൽ അന്ന് കൊടുത്തത് 70,290 രൂപയാണ് ഒരു Psc മെമ്പറിന്റെ ബേസിക് പേ എന്ന് പറയുന്നത്.
ബേസിക്.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
അതിനുമുമ്പ് ഒരു കാര്യം കൂടെ സാർ മനസ്സിലാക്കാനുള്ളത്, ആർട്ടിക്കിൾ 316 ഭരണഘടന
ഇവിടെ 7,000 രൂപ, ഇവിടെ 7,000 രൂപ, 232 രൂപ വാങ്ങി അതുപോലെ നേരെ രൂപ കിട്ടാത്ത പാവങ്ങളുടെ സമരത്തിലാണ് നിങ്ങൾ 70,000 രൂപ ബേസിക് പേയുടെ കാര്യം പറയുന്നത്, 2006-ലെ കാര്യം പറയുന്നത്. എന്നിട്ട് Psc അംഗങ്ങൾക്ക് കാറില്ലാത്ത കാര്യം പറയുന്നത്, വീടില്ലാത്ത കാര്യം പറയുന്നത് അല്ലേ?
2016.
ശ്രീമാൻ രാജേന്ദ്രൻ, ഞാൻ പറയുന്നത് താങ്കൾക്ക് ഈ കാറിന്റെ കാര്യത്തിൽ മാത്രമല്ലേ പ്രശ്നമുള്ളൂ? Psc ചെയർമാന് 2,87,000 രൂപയിൽ നിന്നും 3,87,000 രൂപയായിട്ടാണ് വർധന. Psc അംഗത്തിന് 2,19,000 രൂപയിൽ നിന്ന് 3,80,000 എന്ന് പറഞ്ഞാൽ 4 ലക്ഷത്തിനടുത്താണ് ഈ പറഞ്ഞ ആനുകൂല്യങ്ങളടക്കം. താങ്കളുടെ ബേസിക് പേ അവിടെ നിൽക്കട്ടെ, ആനുകൂല്യങ്ങളടക്കം ഈ പറയുന്ന 4 ലക്ഷത്തോളം രൂപ. ഒന്നാം ക്ലാസ് യാത്രാപ്പടിയുണ്ട്, ആശ്രിതർക്ക് ചികിത്സയുണ്ട്, ചെയർമാന് മാത്രം കാറും വീടുമുണ്ട്. നിങ്ങൾ അതുകൂടി സർക്കാരിനോട് പറയണം. ചെയർമാന് കാറും വീടും അനുവദിച്ച മട്ടിൽ 21 അംഗ ഈ പറയുന്ന ജംബോ അംഗങ്ങൾക്ക് കൂടി കാറ് വേണം, അത് മുന്തിയ കാറ് വേണം. താമസിക്കാൻ എന്താണ് ഒരു പഞ്ചനക്ഷത്ര ഫ്ലാറ്റ് വേണം. സർക്കാരോട് ആവശ്യപ്പെടൂ, സർക്കാർ ചെയ്തു തരും. നിങ്ങളുടെ സർക്കാരാണ്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
അല്ല ഹാഷ്മി, അത് നിങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കാര്യം ഇന്ത്യയിലെ മറ്റിതര Psc സ്ഥാപനങ്ങൾ നിങ്ങൾ നോക്കൂ. കേരളം ഒഴിച്ച് മറ്റെല്ലാ PSCകളിലും കേരളത്തെക്കാൾ കൂടിയ ശമ്പള നിരക്കാണ് അവിടെ നിലനിൽക്കുന്നത്. എല്ലായിടത്തും ഇപ്പൊ തന്നെ 2,25,000 അതിനു മുകളിലുള്ള ശമ്പള സ്കെയിലാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. അതിപ്പോ 2026 ആകുമ്പോഴത്തേക്ക് അടുത്ത് വർദ്ധിപ്പിക്കാൻ പോകുന്നു. അടുത്ത ശമ്പള കമ്മീഷൻ വന്നു.
പട്ടിണിയായിരുന്നു എന്ന് പറഞ്ഞാൽ Psc ചെയർമാൻമാരും Psc അംഗങ്ങളും പട്ടിണിയിലായിരുന്നു സാർ. അവർ കൊടിയ ദാരിദ്ര്യമായിരുന്നു. അവർക്ക് അത്താഴ പട്ടിണിയായിരുന്നു. അവർക്ക് അരി മേടിക്കാൻ, പച്ചക്കറി മേടിക്കാൻ പൈസ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ ചോദിച്ചത്, 1 ലക്ഷം രൂപ ശമ്പള വർധന നിങ്ങൾക്ക് മതിയാവോ എന്ന് ചോദിച്ചത് അതുകൊണ്ടാണ്.
ഇവൻ ശരിയല്ല.
1 ലക്ഷം രൂപ നിങ്ങളെ സംബന്ധിച്ച് എന്താണ് ശമ്പള വർധന?
നിങ്ങളിപ്പോ ഈ പത്രക്കാരും അതുപോലെ തന്നെ ഒരു വിഭാഗം ആളുകൾ Psc മാത്രം കല്ലെറിയുന്നത്. PSCക്ക് മാത്രം എന്തെങ്കിലും ഒരു ആനുകൂല്യം കൊടുക്കുമ്പോൾ ഇവിടെ ചർച്ച വരുന്നു.
അതിന് അതിനൊന്നും ഇല്ലേ?
PSCയെ കരുതേച്ച് കാണിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ പിന്നെ എന്താ
എന്റെ പരശുവക്കൽ രാജേന്ദ്രൻ.
എന്റെ പരശുവക്കൽ രാജേന്ദ്രൻ, അങ്ങയുടെ തൊട്ടിപ്പുറത്ത് വിൻഡോയിൽ ഒരു ചേച്ചി ഇരിപ്പുണ്ട്. 12 ദിവസമായി ഉച്ചയ്ക്ക് കഞ്ഞിയും പയറും കൂട്ടി കഴിച്ച് അരവയറുമായി സമരത്തിരിക്കുന്ന 12 ദിവസമായിട്ട്. അവരുടെ ആവശ്യം എന്താണെന്നറിയോ? 7,000 രൂപയിൽ നിന്ന് കുറച്ച് കൂടുതൽ വേണം.
പോത്തിനോട് വേറെ ഓതിട്ട് ഒരു കാര്യമില്ല.
7,000 രൂപയിൽ നിന്ന് ഒരു 10 രൂപയെങ്കിലും ആക്കി താ എന്ന് അഭ്യർത്ഥിക്കുന്നവരോടാണ്, കരയുന്നവരോടാണ് അടുത്ത വിൻഡോയിൽ താങ്കൾ വന്നിരുന്ന 3 ലക്ഷം പോരാന്ന് പറയുന്നത്.
കഷ്ടം.
ഞാൻ 16 17 മുതൽ 23 വരെ PSCയിൽ വർക്ക് ചെയ്ത ഒരാളാണ്. PSC അംഗങ്ങളാകുന്നവരെന്ന് പറയുന്നത് 50% കുറയാത്ത ആളുകൾ, 10 കൊല്ലത്തെ സെൻട്രൽ ഗവൺമെന്റിലോ സ്റ്റേറ്റ് ഗവൺമെന്റിലോ സർവീസിൽ ഇരുന്ന ആളുകൾക്ക് മാത്രമേ നിയമിക്കപ്പെടാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ എഞ്ചിനീയേഴ്സ് ഉണ്ട്, ഡോക്ടർമാരുണ്ട്, UGC സ്കെയിലിരുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരുണ്ട്. അപ്പൊ ഇവരൊക്കെ അന്ന് വാങ്ങിക്കൊണ്ടിരുന്ന ശമ്പളം എന്ന് പറയുന്നത് ഇന്ന് UGC സ്കെയിൽ വന്നപ്പോൾ 2-3 പരിഷ്കരണം കഴിഞ്ഞു. ഒരു കാര്യം മനസ്സിലാക്കുക, 2006-ലെ ശമ്പള പരിഷ്കരണത്തിന് ശേഷം
അപ്പൊ നിങ്ങൾ പെൻഷൻ കൂടെ കൂട്ടി വേണമെന്നാ പറയുന്നത്. അപ്പൊ ശ്രീ രാജേന്ദ്രൻ അടക്കം വാങ്ങുന്ന പെൻഷൻ കൂടി കൂട്ടി വേണമെന്ന് ആവശ്യം.
2010
അപ്പൊ രാജേന്ദ്രൻ വാങ്ങുന്ന പെൻഷൻ അടക്കം കുറച്ചുകൂടി കൂട്ടി വേണമെന്ന് ആവശ്യം.
അല്ല, അത് പിന്നെ
സാർ, എന്റെ പെൻഷൻ പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. എനിക്ക് 24,500 രൂപ പെൻഷനുള്ളൂ.
7 വർഷം 7 വർഷം 7 വർഷം ജോലി ഇപ്പോ ഓരോ മാസം വാങ്ങിക്കൂട്ടി ശമ്പളം എത്ര?
എനിക്ക് കിട്ടിയിട്ടില്ല.
ആനുകൂല്യങ്ങൾ എന്താ, എന്തൊക്കെയാ?
പറയടോ.
7 വർഷമല്ല ഹാഷ്മി, 7 വർഷമല്ല, 6 വർഷം.
6 വർഷം.
PSC അംഗത്തിന്റെ കാലാവധി.
അതാ പറ, 6 വർഷം. എന്നിട്ട് 6 വർഷം വർക്ക് ചെയ്ത് നിങ്ങൾക്ക് പെൻഷൻ വേണം അല്ലേ?
6 വർഷമാണ്.
കേവലം 6 വർഷം വർക്ക് ചെയ്ത അങ്ങനെ കിട്ടുന്ന പെൻഷൻ പോരാ.
എണീറ്റ് വരണ്ടേയിരുന്നു.
പെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അവകാശമല്ലേ ഹാഷ്മി?
അതെ അതെ, കേവലം കേവലം 6 വർഷം കേവലം ദാ ഇപ്പൊ ഈ ചേച്ചി 10-12 വർഷം കഷ്ടപ്പെട്ട ചേച്ചി ഈ ഇരിക്കുന്നത് 10-12 വർഷം കഷ്ടപ്പെട്ട ചേച്ചി, ഇവർ 61 വയസ്സിൽ ഇവരെ പിരിച്ചം കൊടുക്കുമ്പോൾ 5-ന്റെ പൈസ കൊടുക്കില്ല.
നമ്മുടെ അവകാശമല്ലേ? ഭരണഘടനാ ചെയ്ത ഇത്
അവരുടെ ആവശ്യം അതിൽപ്പെട്ടതാ.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന 10-40 വർഷം ജോലി ചെയ്തിട്ട് രാപ്പകലില്ലാതെ പൊരിവെയിലത്തും പെരുമഴയത്തും ജോലി ചെയ്തിട്ട് ഇറങ്ങി പോകുമ്പോഴേക്കും 5 ലക്ഷം രൂപ തരണേ സാറേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് താങ്കൾ പറയുന്ന 6 വർഷം വർക്ക് ചെയ്തതിന് പെൻഷൻ.
നാണാവില്ലോടോ എനിക്ക്? നല്ല ആരോഗ്യമുണ്ടല്ലോ, പണിയെടുത്ത് ജീവിച്ചൂടെ?
ശ്രീ പരശുവക്കൽ രാജേന്ദ്രൻ അല്പം കുറച്ച്
ഹാഷ്മി.
ശ്രീ ജിൻഡോ, പ്ലീഡർമാരുടെ ശമ്പളം ലക്ഷങ്ങൾ കൂട്ടുകയാണ്. PSC അംഗങ്ങൾക്ക് 4 ലക്ഷമാക്കിയും എന്താണ് ചെയർമാൻ 4 ലക്ഷമായും അംഗങ്ങൾക്ക് 4 ലക്ഷമായും എല്ലാ ആനുകൂല്യവും കൂട്ടുകയാണ്. പാവങ്ങൾ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് 12 ദിവസമായി തിരിഞ്ഞു നോക്കുന്നില്ല ജിൻഡോ.
ഇപ്പൊ PSC board മെമ്പറായിട്ടുള്ള അദ്ദേഹത്തിന്റെ പേര് എന്താണ്, രാജേന്ദ്രൻ, അദ്ദേഹം വല്ലാതെ വിഷമിക്കുകയാണ്. ഇവരെ പോലുള്ള പാവങ്ങൾ എങ്ങനെ ജീവിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഡെയിലി 7,500 രൂപ കൂലി കിട്ടുന്ന PSC മെമ്പറുടെ അത് 13,000 സർക്കാർ വർദ്ധിപ്പിക്കുന്നു. അല്ലെങ്കിൽ അവർ ജീവിക്കാൻ പറ്റില്ലല്ലോ. ഈ 233 രൂപയുള്ള മനുഷ്യർക്ക് അവർക്കതൊന്നും 10 രൂപ വർദ്ധിപ്പിക്കുന്നതിലാണ് ഈ പ്രശ്നം. മനസ്സിലായില്ലേ? ഈ പാവപ്പെട്ടവനെ പട്ടിണിക്കിട്ടുകൊണ്ട് കൊള്ളയടിക്കുന്ന ആ പണം കൈപ്പറ്റുന്ന ഇത് വീണ്ടും വീണ്ടും കിട്ടിയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ 3 ലക്ഷവും 4 ലക്ഷവുമായിട്ട് മേടിക്കാൻ ഉളുപ്പില്ലാത്ത ആളുകൾ ഈ 4 ലക്ഷം രൂപ ശമ്പളം മേടിച്ചിട്ട് ഇവർക്ക് ഈ കേരളത്തിലൂടെ നടക്കാൻ ഉളുപ്പില്ലേ?
പോയി ചത്തുടടാ.
കുറച്ചു കാലം മുമ്പല്ലേ PSCയുടെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട 10-14,000 ചെറുപ്പക്കാർ 62 ദിവസത്തെ സമരം അവസാനിപ്പിച്ച് പെരുമഴയത്ത് കണ്ണീർ മഴയുമായിട്ട് വീട്ടിലേക്ക് പോയത്. ആ ചെറുപ്പക്കാരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടിക്കൊടുക്കാത്ത PSC മെമ്പർമാർക്കാണ് 4 ലക്ഷമായിട്ട് ശമ്പളം വർദ്ധിപ്പിക്കുന്നത്.
എത്ര കിട്ടിയാലും പഠിക്കൂലെന്ന് വെച്ചാ.
PSC board chairman കാറുണ്ട്, മറ്റുള്ളവർക്ക് കാറില്ലെന്ന്. അവർക്ക് ഓരോ കേരയിലും കൂടി കൊടുക്ക്, എല്ലാവരുടെയും വീട്ടിലേക്ക് ഓരോ കേരയിൽ ഇട്ട് കൊടുക്ക്. അപ്പൊ ആ സങ്കടങ്ങൾ മാറട്ടെ. ഞാൻ പറഞ്ഞത് പാർട്ടിക്ക് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാ. ഈ ബോർഡ് മെമ്പർമാരടക്കമുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് പാർട്ടി ലെവി മേടിക്കുന്നുണ്ട്. ഇവർക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് പാർട്ടിക്ക് ഒരു വീതം കിട്ടുന്നുണ്ട്. പാർട്ടിക്ക് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൂലി ഇത്രയും വർദ്ധിപ്പിക്കുന്നത്, ഇവരുടെ വേതനം വർദ്ധിപ്പിക്കുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
2,24,000 രൂപ ശമ്പളം വാങ്ങുന്ന PSC ചെയർമാന്റെ ദുരവസ്ഥ സർക്കാരിന് കാണാതിരിക്കാൻ പറ്റുമോ? ഇവിടെ വലിയ വിലവർധനയല്ലേ? ഇവിടെ എല്ലാ കാര്യങ്ങളും വില കൂടുതലല്ലേ? അപ്പോൾ ഈ 2,24,000 രൂപ കൊണ്ട് എങ്ങനെയാണ് PSC ചെയർമാന് ഈ പറയുന്ന ഒന്നാം ക്ലാസ് യാത്രാപ്പടി മാത്രം കൊണ്ട്, ആശ്രിതർക്ക് മുഴുവൻ ചികിത്സ കൊണ്ട്, കാറ് കൊണ്ട്, വീട് കൊണ്ട് എങ്ങനെയാണ് PSC chairman പാവം ജീവിക്കാൻ കഴിയുക? ഇതിന്റെ നമ്മൾ കണക്കിലെടുക്കണം.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ശ്രീ BN Askar, 7,000 രൂപയാണ് ആരോഗ്യമന്ത്രി പറയുന്ന ഈ ഭീമമായ തുക. ഒരു ദിവസം എത്ര? 232 രൂപ. ശ്രീ BN Askar, അവർക്കൊന്നും കൊടുക്കണ്ട, ഇവരെ പുച്ഛിക്കാതിരുന്നൂടെ? ഈ ആരോഗ്യമന്ത്രിയെ പോലെ, ഈ ധനമന്ത്രിയെ പോലെ ഈ പാവങ്ങളെ പുച്ഛിക്കാതിരുന്നൂടെ? ഒന്നുമല്ലേ കമ്മ്യൂണിസ്റ്റ് സർക്കാരല്ലേ അസ്കർ, പേരിനെങ്കിലും.
പറ.
ഹാഷ്മി, ചിലരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു സമരത്തിലേക്ക് നയിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്.
ആണോ?
7,000 രൂപ എന്ന് പറയുന്നത് കുറഞ്ഞ വേതനമായി തന്നെയാണ് ഞാനും കരുതുന്നത്. അതിൽ മറ്റൊരു അഭിപ്രായം ഇടതുപക്ഷത്തെ ആർക്കെങ്കിലും ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് മറ്റേതെങ്കിലും ആളുകൾക്ക് PSC അംഗങ്ങൾക്കോ
ആരോഗ്യമന്ത്രിക്കുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ സമരത്തെ പരിഹസിക്കുന്നത്.
ഒരു മര്യാദ വേണ്ടേ?
അങ്ങനല്ല, ഇത് 20,000-ത്തോളം വരുന്ന അംഗങ്ങൾ ആശാവർക്കർമാരുള്ളത് ഇടതുപക്ഷ സംഘടനയായുള്ള CITUവിൻ്റെ ഒപ്പമാണ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതിൽ നിന്ന് മാറി നിൽക്കുന്നത് 6,000-ത്തോളം ആളുകളാണ്. അവർക്ക് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവും, വ്യത്യസ്ത രാഷ്ട്രീയ വീക്ഷണകോണുകൾ ഉണ്ടാവാം. അവർ പറയുന്ന അഭിപ്രായങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ വ്യത്യസ്തതയുണ്ടാവാം. അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നിടത്താണ് പ്രശ്നം.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് അസ്കർ, ഞാൻ ഇപ്പോ എത്താം. ദാ റോസമ്മയോട് ചോദിച്ചോട്ടെ. ഒറ്റ ഇപ്പോ എത്താം. റോസമ്മയോട് ചോദിച്ചോട്ടെ. റോസമ്മ, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു വന്നിരിക്കുന്നവരാണോ? നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നവരാണോ? CITUവിന്റെ കൂടെയാണോ എല്ലാ സമരക്കാരും? നിങ്ങൾ കുറച്ച് 6,000 പേര് മാത്രമേ ഉള്ളോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
സർ, തെറ്റിദ്ധരിക്കുന്നത് ഞങ്ങളല്ല, ഈ പറയപ്പെട്ട വ്യക്തികളാണ് തെറ്റിദ്ധരിച്ചിട്ടിരിക്കുന്നത്. ജോലി ചെയ്ത കൂലി മേടിക്കാൻ വേണ്ടി ഞങ്ങളോട് ആരെങ്കിലും പറഞ്ഞു തരണോ? ഞങ്ങളെ ആരെങ്കിലും ആട്ടിത്തെളിച്ചോണ്ട് വരണോ?
ആ, അത് കറക്റ്റാണ്.
ഏത് സാധനത്തിനാണ് വില കൂടുതലില്ലാത്തത്? സകലമാന സാധനങ്ങൾക്കും വില കൂടുതലാണ്. വൈദ്യുതി ചാർജ് കൂട്ടി, വെള്ളക്കരം കൂട്ടി, സർക്കാർ ചാർജുകൾക്ക് മുഴുവൻ വില കൂട്ടി. ആ വില കൂട്ടിയ കാലത്താണ് ആരോഗ്യമന്ത്രി പറയുന്നത് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഓണറേറിയം 7000 രൂപ കേരളത്തിൽ കൈപ്പറ്റുന്നവരാണ്, ഇവിടാണ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ കൈപ്പറ്റുന്നതെന്ന്.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
രാജ്യത്തെ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്നവർ നിങ്ങളാണ് എന്ന് ആരോഗ്യമന്ത്രി പറയണമെങ്കിൽ അപാരമായ ഇടതുമൂല്യമില്ലാത്ത ഒരാൾക്കല്ലേ പറയാൻ പറ്റുമോ അത്? ശ്രീമതി റോസമ്മ.
ആരോഗ്യമന്ത്രിക്ക് എങ്ങനെ ഇത് പറയാൻ കഴിയുന്നു എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. നാണമില്ലേ എന്തോ ഇങ്ങനെ പറയാൻ, അതാ ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ എൻ്റെ വീട്ടിൽ കറണ്ട് കട്ട് ചെയ്തുകൊണ്ട് പോയി. ഞങ്ങൾ 7 ദിവസം കറണ്ടില്ലാതെ ഇരുട്ടത്ത് മണ്ണെണ്ണ വിളക്കിന് ഉള്ളിലിരുന്നു. പഠിക്കുന്ന കുട്ടികളുണ്ട് എൻ്റെ വീട്ടിൽ, വയസ്സായ അച്ഛനുണ്ട്, സുഖമില്ലാത്ത കെട്ടിയോനുണ്ട്. എന്നിട്ട് പോലും ഞങ്ങളുടെ ആ കറണ്ട് ബിൽ അടയ്ക്കാൻ അവസാനം ഓണത്തിൻ്റെ തലേ ദിവസം ഉത്രാടത്തിൻ്റെ അന്നാണ് ഞങ്ങൾക്ക് കാശ് വരുന്നത്. ഇതാണ് ഇവിടുത്തെ സ്ഥിതി.
കഷ്ടായി പോയി.
അല്ല, ഇപ്പൊ അമ്മയുടെ വീട്ടിലെ കറണ്ട് ഫ്യൂസ് ഊരിക്കൊണ്ട് 9 ദിവസം ഇരുട്ടത്തിരുന്നാലും ഇവിടെ PSC അംഗങ്ങളുടെ ജീവിതം പ്രധാനമാണ്. ശ്രീമതി റോസമ്മ, PSC അംഗങ്ങൾ നന്നായി ജീവിക്കണം.
അവർ വാരിക്കോരി മറ്റുള്ളവർ പണക്കാർക്ക് കൊടുക്കുന്നുണ്ട്.
അതെ, പക്ഷെ അവർക്ക് തികയുമോ എന്തോ? അത് പോരാ എന്നാ പറയുന്നത്. ഈ പരശുവക്കൽ രാജേന്ദ്രൻ, ഈ പാവങ്ങളുടെ ഈ സങ്കട കാര്യങ്ങൾ കേട്ടിട്ടും നിങ്ങൾക്ക് ലക്ഷം ലക്ഷം ഇനിയും കൂട്ടണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഉത്തരം പറ.
അവിടെ ഞാൻ പറയട്ടെ, ഞാൻ 2017-ല് ഞാൻ PSC member ആകുമ്പോൾ എനിക്ക് 1,80,000 രൂപ കിട്ടിയെങ്കിൽ ഞാൻ ഏകദേശം 60,000 രൂപ ഞാൻ ടാക്സ് പേ ചെയ്യുന്നു. അതിൽ നിന്നാണ് എനിക്ക് വാഹനം ഓടേണ്ടത്, അതിൽ നിന്നാണ് എനിക്ക് വീട്ടുവാടക കൊടുക്കേണ്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കാം.
1,80,000.
80,000 സംതിങ്. അതെ അതെ.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്?
ഹരിയാനയിലെ അവിടുത്തെ PSC അംഗങ്ങൾ വാങ്ങുന്നത് PSC ചെയർമാന് ചീഫ് സെക്രട്ടറിയുടെ ശമ്പളമാണ്. അവിടുത്തെ അംഗങ്ങൾക്ക് കൊടുക്കുന്നത് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ തുല്യമായ ശമ്പളമാണ്. അപ്പൊ അവരിത് 2016 മുതൽ വാങ്ങിക്കൊണ്ടിരിക്കുക, 2016 മുതൽ ഈ സ്കെയിൽ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഇവിടെ കേരളത്തിൽ ഞാൻ പറഞ്ഞില്ല, 20 വർഷങ്ങൾക്ക് ഉള്ളിൽ ശമ്പളം പരിഷ്കരിക്കുന്ന ഏക വിഭാഗം എന്ന് പറഞ്ഞാൽ PSC അംഗങ്ങളാണ്. ആ നടപ്പിലാക്കുമ്പോഴത്തേക്കും ഈ ആശാ വർക്കേഴ്സിന്റെ ശമ്പള പരിഷ്കരണവുമായിട്ട് നിങ്ങൾ അല്ലെങ്കിൽ അവരുടെ സേവന വർധനവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അതിനെ ചർച്ചയ്ക്ക് വച്ചത് തന്നെ തെറ്റാണ്. ഇത് രണ്ടും രണ്ടാണ്.
ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നതാ?
PSC മെമ്പർമാർക്ക് ഒരു ദിവസം എത്ര ദിവസം എത്ര മണിക്കൂർ പണിയെടുക്കേണ്ടി വരും? നിങ്ങൾക്ക് തെരുവിലിറങ്ങി പണിയെടുക്കേണ്ടി വരുന്ന എത്രത്തോളം മണിക്കൂർ ഉണ്ടാവും? നിങ്ങൾക്ക് കയറിയിരിക്കാൻ ഒരു AC റൂമില്ലേ? നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഒരു AC കാറില്ലേ? നിങ്ങൾക്ക് സകലവിധമായ സൗകര്യങ്ങളില്ലേ ശ്രീ രാജേന്ദ്രൻ?
കാര്യം.
ഈ ആശാ വർക്കർമാർ പണിയെടുക്കുന്ന ദിവസം 12ഉം 16ഉം മണിക്കൂറാണ്.
PSC അംഗങ്ങളെ സംബന്ധിച്ചോളം
പെരുമഴയത്തും പൊരിവെയിലത്തും പണിയെടുക്കുന്നവരാണ്.
ഹാഷ്മി,
അവർക്കാണ് 7000 രൂപ 232 ദിവസം.
ഹാഷ്മി, ഞാൻ പറയണതൊന്ന് കേൾക്കൂ.
നിങ്ങൾക്ക് എത്രയാണ് ഒരു ദിവസം? 7000 രൂപ ഒരു ദിവസം അല്ലേ?
ഹാഷ്മി, ഞാൻ പറയുന്നത് കേൾക്കൂ. ഹാഷ്മി, ഞാൻ പറയുന്നത് കേൾക്കൂ.
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
നിങ്ങൾ മനസ്സിലാക്കുക, തിങ്കളാഴ്ച ഞങ്ങൾ കമ്മീഷൻ മീറ്റിംഗ് കഴിഞ്ഞാൽ ചൊവ്വാഴ്ച ഞങ്ങൾക്ക് റൂൾസ് മീറ്റിംഗ്, റൂൾസ് മറ്റ് കമ്മിറ്റികളുണ്ട്. ബുധൻ, വ്യാഴം, വെള്ളി ഞങ്ങൾക്ക് ഇന്റർവ്യൂ ഉണ്ട്. ശനിയാഴ്ച DPC മറ്റ് ഫയലുകളുണ്ട്.
ഓഹോ.
അപ്പൊ നമുക്ക് നിരന്തരമായി നമ്മൾ 7 ദിവസവും 24 മണിക്കൂർ ജോലി ചെയ്താൽ മാത്രമേ അവിടുത്തെ പിന്നെ ജോലികൾ ചെയ്തു തീർക്കാൻ പറ്റൂ, ഫയൽ നോക്കി തീർക്കാൻ പറ്റുള്ളൂ.
ഞാൻ വേണം.
ഉത്തരവാദപ്പെട്ട ജോലിയുടെ ഭരണഘടനാ സ്ഥാപനമാണ്. മാത്രമല്ല, കേരളത്തിൽ മാത്രമാണ് അഴിമതിയില്ലാത്ത വളരെ പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ശുപാർശയും ഇല്ലാതെ അർഹതയുടെ അടിസ്ഥാനത്തിൽ ഇന്റർവ്യൂ നടത്തി, പരീക്ഷ നടത്തി അവർക്ക് അഡ്വൈസ് അവരുടെ കയ്യിൽ കിട്ടുന്നതാണ്.
പോടായിരുന്നു.
വേറെ കേരളത്തിലെ, ഇന്ത്യയിലെ വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് ഇതേപോലെ സുതാര്യമായി ഒരു റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ടോ?
എന്തോ? എങ്ങനെ?
അപ്പൊ താങ്കൾ വിരമിച്ചത് 2008-ലാണ്. അപ്പൊ താങ്കളുടെ കാലത്തേക്ക് കൂടി മുൻകാല പ്രാബല്യം നിങ്ങളുടെ സംഘടന ആവശ്യപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ അസോസിയേഷൻ ആവശ്യപ്പെടുന്നുണ്ടോ?
ഇന്ത്യയിലെ വേറെ എവിടെയെങ്കിലും ഉണ്ടോ ഹാഷ്മി? അല്ലാതെ നിർബന്ധമായി കിട്ടേണ്ടതല്ലേ ഹാഷ്മി?
ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം.
2006-ലെ നമ്മളെ പേ വെച്ചിട്ട് ശമ്പളം പരിഷ്കരിക്കുമ്പോൾ 2016-ല് കയറി 2024-ല് 25-ന് മുമ്പ് റിട്ടയർ ചെയ്ത ആളുകളെ സംബന്ധിച്ചോളം അവർക്ക് ആ പെൻഷൻ ആനുകൂല്യം കിട്ടേണ്ടതാണ്.
ആ ഉണ്ട്, ഉറപ്പായി, ഉറപ്പായി, ഉറപ്പായി.
ന്യായമായ അവകാശം കിട്ടല്ലേ അതിന്റെ അരിയർ കിട്ടേണ്ടത്.
ഉറപ്പായും, ഉറപ്പായും.
അല്ലേലും തന്റെയൊക്കെ വായന ഇതല്ലേ പ്രതീക്ഷിക്കാവൂ.
ജിൻഡോ അങ്ങനെ ലക്ഷങ്ങൾ അരിയർ ഇവർ ചോദിക്കും, ഈ സർക്കാർ അംഗീകരിച്ചു കൊടുക്കും, ഉറപ്പാണ്. ആശമാരെ കേൾക്കാത്ത സർക്കാർ ഇവരുടെ ഈ പറയുന്ന അരിയർ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ പെൻഷനിൽ ലക്ഷക്കണക്കിന് രൂപ അട്ടിയടിക്കുമെന്ന് വീഴുന്ന ഈ അരിയർ ആവശ്യം അംഗീകരിച്ചു കൊടുക്കും. അതിന് കേന്ദ്ര ഫണ്ട് പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അതിന് സംസ്ഥാനത്തിന് സാമ്പത്തികമായ പ്രശ്നം ഉണ്ടാവില്ല.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
ഹാഷ്മി, അതിനു മുമ്പേ അദ്ദേഹം ഈ രാജേന്ദ്രൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ബഹുമാനപ്പെട്ട രാജേന്ദ്രൻ പറഞ്ഞൊരു കാര്യമുണ്ട്.
ഹാഷ്മി
എന്താ 7 ദിവസം 24 മണിക്കൂർ പണിയെടുത്താൽ തീരുന്നില്ലെന്ന്. അപ്പൊ പിന്നെ ഇവരൊക്കെ എപ്പോഴാണ് ഉറങ്ങുന്നത്? ഇവർക്കൊന്ന് ചായ കുടിക്കാൻ പോലും സമയമില്ലല്ലോ, അത്ര കഷ്ടപ്പാടാ. ദിവസം 7500 രൂപ പ്രതിദിന ശമ്പളം, മാസം 2.25 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നു. പക്ഷെ ഇവർക്ക് ഉറങ്ങാൻ പോലും സമയമില്ലെങ്കിൽ എൻ്റെ പൊന്നു സാറേ, നിങ്ങൾ ആ ജോലി രാജിവെച്ചിട്ട് നിങ്ങൾ ഈ ആശാ വർക്കർമാരുടെ ജോലി എടുക്കണം. ദിവസം 233 രൂപ കിട്ടും. ഒരുപാട് സമയം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ കിട്ടും. കാരണം അവർ ഭയങ്കര ഉല്ലസിച്ചാ ജീവിക്കുന്ന കേരളത്തിലെ ആശാ വർക്കർമാർ. അല്ലെങ്കിൽ ഉച്ചക്കഞ്ഞി വെക്കുന്ന സ്കൂളിലെ ഉച്ചക്കഞ്ഞി വെക്കുന്ന പണിക്ക് പോകണം. അവിടെയും ഭയങ്കര ഉല്ലാസമാണ് ആ പാവപ്പെട്ട ആളുകൾക്ക്. അവിടെ അവർ ഭയങ്കര സുഭിക്ഷമായിട്ടാണ് ജീവിക്കുന്നത്. അവർക്ക് ഉച്ചക്കഞ്ഞി വെക്കാനും പറ്റുന്നുണ്ട്, ഉച്ചക്കഞ്ഞി വെച്ചതിന്റെ ശമ്പളം കിട്ടുന്നുണ്ട്. സുഭിക്ഷമായിട്ട് AC കാറിലാണ് ഉച്ചക്കഞ്ഞി വെക്കുന്ന ആ പാചക തൊഴിലാളികൾ പോകുന്നത്.
എന്താ ഉറക്കം വരുന്നു.
നിങ്ങൾ ഈ 2.5 ലക്ഷം രൂപ, നിങ്ങളുടെ ഇപ്പോൾ പറഞ്ഞത് 1.25 ലക്ഷം രൂപ പെൻഷൻ കിട്ടുന്നുണ്ട്. അത് 2.5 ഉയർത്തുമ്പോൾ മുൻകാല പ്രാബല്യത്തോടെ നിങ്ങൾക്കും കിട്ടണമെന്ന്. തീർച്ചയായിട്ടും കിട്ടണം. കാരണം നിങ്ങൾ അത്രയും കഷ്ടപ്പെടുന്നുണ്ടല്ലോ.
സംഗതി അൽക്കൊലത്താക്കരുത്.
നിങ്ങൾ PSCക്കാരുടെ മേന്മയൊന്നും ഒരുപാട് പറയണ്ട. ഇനി അതിനപ്പുറത്ത് നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ അത് രാജിവെച്ച് ആശാ വർക്കറുടെ പണിയെടുക്കണം. ഈ പാവപ്പെട്ട ആശാ വർക്കർമാരെ PSC മെമ്പർമാരാക്കണം. ഇതിന്റെ ബുദ്ധിമുട്ട് അവരും കൂടി അനുഭവിക്കട്ടെ സാറേ.
ഒരൊറ്റ കാര്യം, നിങ്ങൾക്കെതിരെ സമരം ചെയ്തത് അനാവശ്യ സമരം.
ഷിൻഡോ, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം.
അനാവശ്യ സമരം. സാറേ, ഞാൻ പറയട്ടെ, അനാവശ്യ സമരമാണ് പോലും.
അല്ല, ഇത്ര കഷ്ടപ്പെട്ട പണിയാണെങ്കിൽ.
നിങ്ങളെയൊക്കെ ചൂലെടുത്തടിക്കാത്തത് ഭാഗ്യമാണ്. ആ സെക്രട്ടേറിയറ്റിന് പുറത്ത് സമരം ചെയ്യുന്ന പാവപ്പെട്ട സ്ത്രീകൾ, ഈ സർക്കാരിന്റെ പ്രതിനിധികളെ ചൂലെടുത്തടിക്കാത്തത് നിങ്ങളുടെയൊക്കെ ഭാഗ്യമാണെന്ന് വിചാരിക്കണം.
അല്ലല്ല. അല്ലല്ല. PSC അംഗങ്ങൾ, PSC അംഗങ്ങളുടെ
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഈ പാവപ്പെട്ട സ്ത്രീകൾ കോവിഡിന്റെ പ്രതിരോധം ഉയർത്തിയപ്പോ നിങ്ങൾ കാരണഭൂതൻ തിരുവാതിര നടത്തുകയായിരുന്നു. നിങ്ങൾ കുഞ്ഞനം തന്നെ ശവ അടക്ക് നടത്തുകയായിരുന്നു. അന്നും ഈ പാവപ്പെട്ട സ്ത്രീകൾ നാട്ടിലെ വീട് കയറി നടക്കുക. ഇവരാണോ കമ്മ്യൂണിസ്റ്റ് സർക്കാർ? നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് സർക്കാരല്ല, നിങ്ങൾ കാരണഭൂതന്റെ സർക്കാരാ. അവസാന നിമിഷവും കൊള്ളയടിച്ചു കൊണ്ടുപോകാനുള്ള കാരണഭൂതന്റെ റിസർച്ച് കമ്മിറ്റിയിലെ അംഗങ്ങളാ ഈ PSC board മെമ്പർമാർ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.